കേരളക്കരയാകെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് തുടരുമെന്ന സിനിമയെക്കുറിച്ചാണ്. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ വന്ന തുടരുവിൽ മോഹൻലാൽ എന്ന നടനെയും താരത്തെയും ഒരുപോലെ കാണാൻ സാധിച്ചപ്പോൾ ഇതിനോടകം തന്നെ ചിത്രം പല റെക്കോർഡുകളും തകർത്തെറിഞ്ഞു കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി സ്വന്തമാക്കിയ ചിത്രം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റിയേഴ് പോയിന്റ് അഞ്ച് കോടിയും മറികടന്ന് മോഹൻലാലിന്റെ തന്നെ ചിത്രമായ എമ്പുരാന്റെ റെക്കോർഡ് മറികടന്നത്. നൂറ്റി അഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് എമ്പുരാൻ നേടിയത്. കൂടാതെ ഇതിനോടകം തന്നെ ചിത്രം ഇരുന്നൂറ് കോടി മറികടന്ന് ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു ചരിത്രം കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ് തുടരും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കേരളത്തിലെ ഏറ്റവും അധികം പ്രേക്ഷകർ കണ്ട മൂന്നാമത്തെ സിനിമയായി മാറിയിരിക്കുകയാണ് തുടരും. അറുപത്തിയാറ് പോയിന്റ് രണ്ട് ലക്ഷം പ്രേക്ഷകരാണ് ചിത്രം ഇതുവരെ കേരളത്തിൽ കണ്ടത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ വിഭാഗത്തിൽ ഒന്നാമത് മോഹൻലാലിന്റെ തന്നെ നരസിംഹവും രണ്ടാമത് പുലിമുരുകനുമാണ്. ചുരുക്കി പറഞ്ഞാൽ ലാലേട്ടന്റെ റെക്കോർഡ് ലാലേട്ടൻ തന്നെ തകർത്തെറിയുകയാണെന്ന് പറയേണ്ടി വരും. malayalam ത്തിന്റെ ഒറ്റക്കൊമ്പൻ അത് ലാലേട്ടൻ തന്നെയാണെന്ന് നമുക്ക് ഒരു സംശയം കൂടാതെ തന്നെ പറയാൻ സാധിക്കും.